ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോണതാണ്. ആറ്റുകാൽ ഒരുപാട് ദിവസമായി ആറ്റുകാൽ പോയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചേ. ഞങ്ങളൊരു ആറര മണിയൊക്കെ ആയി കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നല്ല സന്ധ്യയായി. ആറര മണിയാണെങ്കിലും നല്ല ഇരുട്ടിയ പോലത്തെ ഒരു ഫീലായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. ഇതൊക്കെ അവിടെ ടൂറിസ്റ്റ് ബസ്സുകൾ ഇന്നലെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ഈ ശബരിമല പോണ ടീംസാണെന്ന് തോന്നണം. അവിടെയും കൂടെ കയറിയിട്ട് പോവാം എന്നുള്ള രീതിയിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊന്നും ആളില്ലായിരുന്നു, കോവിലിനകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. പിന്നെ നമ്മൾ തൊഴാനായിട്ട് കയറിയേ. കുറച്ച് കുറച്ചധികം ദിവസമായെന്ന് തോന്നുന്നു നമ്മൾ പോയിട്ട് തന്നെ. ഇല്ലെങ്കിൽ ഞങ്ങൾ കൂടെ കൂടെ പോണതാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് മാസത്തിൽ കൂടുതലാവും. അങ്ങനെ ഞങ്ങൾ ഇന്നലെ അവിടെ എത്തി, തൊഴാനൊക്കെ കയറി. തൊഴുതതിന് ശേഷം ഞങ്ങൾ വെളിയിലിറങ്ങി വീഡിയോസ് എടുത്തതാണ്. അതിനകത്ത് ക്യാമറയൊന്നും ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല എന്നാണ് എൻ്റെ ഒരിത്. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് വീഡിയോ ഒന്നും എടുത്തില്ല. ഈ പുറത്ത് നിന്ന് അവർ കാണാതെ ദൂരെ നിന്ന് എടുക്കണതാണ് കേട്ടോ. അവർ വഴക്ക് പറയും കണ്ടാൽ. അങ്ങനെ വീഡിയോ എല്ലാം എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അതിൻ്റെ അപ്പുറത്ത് ക്ഷേത്രത്തിൻ്റെ കുളമുണ്ടല്ലോ, അവിടെ പോയി ആമേനെ കണ്ട്. ആമേനെ രണ്ടെണ്ണം കണ്ട്. ആയിഷയാണ് കാണിച്ചു തന്നെ കേട്ടോ. ആയിഷ പറഞ്ഞു തോനെ മീനുണ്ടമ്മ വാ കാണിച്ചു തരാമെന്ന് ചെന്ന് നോക്കിയപ്പോൾ രണ്ട് ആമയേ ഉള്ളൂ. അങ്ങനെ ആമേനെയും കണ്ടിട്ട് അവിടെ നാരങ്ങ വിളക്ക് കത്തിക്കണുണ്ടല്ലോ, അതെല്ലാം കണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ആ സ്റ്റെപ്പ് ഇറങ്ങി ചെരുപ്പിടാൻ വരണേൻ്റെ അവിടെ ഒരു അമ്മച്ചി മുറുക്കും നെയ്യപ്പവും, നെയ്യപ്പമാണോ മറ്റേ ഉണ്ട പോലത്തെ സാധനം, നെയ്യപ്പം തന്നെ, നെയ്യപ്പം അല്ല ഉണ്ണിയപ്പം, ആ സാധനം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ച്. അങ്ങനെ ഞാൻ എണ്ണയായിട്ട് അങ്ങനെ അധികം വാങ്ങിക്കണില്ല. പക്ഷെ അത് അവർ അവരിയ്ക്കണ ഒരിത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങിക്കാൻ തോന്നി. അങ്ങനെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രം വഴിയാണ് കേട്ടോ വന്നത്. നേരെ വഴി പോവാം, പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി വരാമല്ലോ എന്ന് കരുതി അതുവഴി വന്നതാണ്. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ സംസമിൽ കയറി രാത്രി ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. ആയിഷിന് അവിടെ നിന്ന് കോവിലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വാങ്ങിച്ച കളിപ്പാട്ടമാണ് കേട്ടോ ഇത്. ഇത് വെച്ചായി പിന്നെ ഞാനും ആയിഷും ഹോട്ടലിൽ കയറിയപ്പോൾ ഫുഡ് തരണ ഒരു ടൈം ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇതിൽ കറക്കി കളിയായിരുന്നു. കുറച്ച് നേരം ആയിഷ് കളിച്ച്, പിന്നെ ആയിഷിൻ്റെ നിന്ന് പിടിച്ച് വാങ്ങിച്ച് ഞാൻ കളിച്ച്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കേട്ടോ. ഈ കറക്കണ വീഡിയോ ഒക്കെ എടുത്ത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ തള്ളിയിട്ടുണ്ട്. എനിക്ക് വേറെ വേല എന്തോന്നു, അതുകൊണ്ട് പിന്നെ എടുത്ത്. പണ്ടൊക്കെ ഇത് ഭയങ്കര ഒരു അടിപൊളിയായിട്ട് കളിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ അറിഞ്ഞുകൂടാ, പെട്ടെന്ന് കയ്യിൽ നിന്നൊക്കെ ചെറുകിയൊക്കെ പോണ്. എന്നാൽ പറ്റണ പോലെയൊക്കെ വെച്ച് കറക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ഇന്നലത്തെ ഒരു നല്ല നല്ല ഭയങ്കര ഒരു അടിപൊളി ദിവസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മൾ കോവിലിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അത് എല്ലാവരും കൂടി ആകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഒറ്റയ്ക്ക് പോകുമ്പോൾ വേറൊരു ഫീലും കുടുംബത്തോടെ പോകുമ്പോൾ വേറൊരു ഫീലുമാണ് കേട്ടോ. ഞാൻ അങ്ങനെ അധികം ഒറ്റയ്ക്ക് ഒരിടത്തും പോയിട്ടില്ല. ചേട്ടൻ തന്നെയാണ് എല്ലായിടത്തും കൊണ്ട് പോണത്. ഞാൻ ഒരു കാര്യം പറയട്ടാ, കല്യാണത്തിന് മുമ്പ് വരെ ഞാൻ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വെളിയിലോട്ട് ദൂരയാത്ര ചെയ്തിട്ടേ ഇല്ല. പഠിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇടുക്കിയിൽ പോയിട്ടുണ്ട് ഒന്ന് രണ്ട് വർഷം. അല്ലാതെ നമ്മൾ കറങ്ങാനായിട്ടോ ഒരു ക്ഷേത്രത്തിലായിട്ടോ അങ്ങനെയൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല വീട്ടിൽ. അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കല്യാണം കഴിച്ചതിന് ശേഷം ചേട്ടൻ പറ്റുന്നിടത്ത് എല്ലായിടത്തും കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മൾ ഒരു കോംബോ ആണ് കേട്ടോ ഓർഡർ ചെയ്തത്, നൂറ്റി മുപ്പത്തഞ്ചിന്റെ ഇത് ക്വാർട്ടർ ഷവായി, രണ്ട് പൊറോട്ട, പിന്നെ ക്വാർട്ടർ അൽഫാം മന്തി, അങ്ങനത്തെ ഒരു കോംബോ ആണ്. പിന്നെ ജ്യൂസ് സെപ്പറേറ്റ് വാങ്ങിച്ചു കേട്ടോ. പിന്നെ മന്തിയുടെ കറിയാണെങ്കിൽ എല്ലായിടത്തും കിട്ടണ പോലത്തെ സെയിം കറിയല്ല കേട്ടോ, ഇന്നൊരു വെറൈറ്റി ആയിരുന്നേ. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടു. പുളിയും എരിയും മധുരവും കൂടി ചേർന്നത്. എന്നാൽ എരി അധികവും ഇല്ല, പുളി അധികവും ഇല്ല, എല്ലാം കറക്റ്റായിരുന്നു. പക്ഷേ എനിക്ക് സൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ ഒരു സ ഒരു പ്രാവശ്യം കൂടി വാങ്ങിച്ച്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു തേർത്തം പഴം പോലത്തെ എന്തരൊക്കെ സംഭവം അതിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിന്റെ വീഡിയോ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്, നിങ്ങളെ കൂടെ കാണിക്കണമല്ലോ. പുളിയൊക്കെ കിടപ്പുണ്ടായിരുന്നേ, പുളിയൊക്കെ കണ്ട് ഞാൻ. സാധാ ഞാൻ മറ്റേ ഇഞ്ചിക്കറി പോലെ ഇരിക്കണ മോഡലൊക്കെയാണ് ഞാൻ മന്തിയിലൂടെ കഴിച്ചിട്ടുള്ളത്. ഇത് കണ്ട, ഇത് ഒരുമാതിരി തേർത്തമ്പഴം പോലെയൊക്കെ ഇരിക്കണം. ഇനി തേർത്തമ്പഴമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. എത്ര കഴിച്ചിട്ടും തേർത്തമ്പഴത്തിന്റെ ഒരിത് എനിക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. പക്ഷേ സംഭവം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച് ഫുള്ള് കണ്ട പ്ലേറ്റെല്ലാം മഷിയാക്കി കളഞ്ഞ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബില്ലെല്ലാം പേ ചെയ്ത് ഇറങ്ങി. അവിടെ സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ പിറകിലായിട്ട് ഇപ്പോൾ ഒരു ലൈറ്റ് സംഭവം വെച്ചല്ലോ, അത് കാണാനാണ് ഇനി അടുത്ത യാത്ര. ലൈറ്റ് കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ അതവിടെ വയ്ക്കേണ്ട വലിയ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഈ പൊളിഞ്ഞു കിടക്കുന്ന രണ്ട് റോഡ് നന്നാക്കിയാലും മതിയായിരുന്നു ആ പൈസയ്ക്ക്. ഗവൺമെൻറ്റില്ലേ, അവന്മാർക്ക് എന്ത് ചെയ്തുകൂടാ. എന്താ കണ്ട ഈ കാണുന്ന ലൈറ്റ് രണ്ട് സൈഡും വെച്ചിട്ടുണ്ട്. പോകെ പോകെ ലൈറ്റ് മാറി മാറി വരും കളറ്. നീലയായി, മഞ്ഞയായി, ഓറഞ്ചായി, പച്ചയായി, അങ്ങനെ പല കളറിലുണ്ട് കേട്ടോ. കാണാൻ ഒരു കണ്ണിനൊരു കുളിർമ, അത്രയേ ഉള്ളൂ. അല്ല ഇത് പ്രയോജനമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരിക്കലും പ്രയോജനമില്ല. വണ്ടി ലൈറ്റ് തന്നെ ധാരാളം ഈ വഴി പോവാൻ. ഇതധികം നീളമുള്ള വഴിയൊന്നുമില്ല, കുറച്ച് വളവുള്ള വഴിയാണ്, നല്ല വീതിയുമുണ്ട്. പിന്നെ ഈ ലൈറ്റ് ഇവിടെ കൊണ്ടുവയ്ക്കാൻ അവന്മാർക്ക് എന്തിന് തോന്നിയെന്ന് എനിക്കറിഞ്ഞൂടാ. ഭരണമല്ലേ, അവന്മാർ ചെയ്യട്ടെ. ജനങ്ങളെ പറ്റിക്കാൻ അവന്മാരെ കൊണ്ടല്ലേ പറ്റുള്ളൂ.
എന്തായാലും അങ്ങനെ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ വന്നത്. വേറെ ഒരിടത്തും ഇറങ്ങിയില്ല. വരണ വഴി കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. ഇവിടെ ഒന്നും ഇറങ്ങാനൊന്നും ചെയ്തില്ല കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ കുറച്ച് പേര് അങ്ങും ഇങ്ങുമൊക്കെ നിന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യണുണ്ടായിരുന്നേ. ഇത് വെച്ചിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, അധികം ദിവസമൊന്നും ആയില്ല. അപ്പോൾ ആ ഒരു അതിൻ്റെ ഇതുകൊണ്ട് എല്ലാവരുമൊക്കെ നിന്ന് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിതെല്ലാം കണ്ടിട്ട് നേരെ വീട്ടിൽ പോന്നു കേട്ടോ. വേറെ ഒരിടത്തും ഇറങ്ങിയില്ല, നേരെ നേരെ വീട്ടിലായിരുന്നു. ഇത് ഞാൻ നേരെ വരണ വഴിയായി ഞാൻ നഗരസഭയുടെ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആൾ പറഞ്ഞായിരുന്നു ഇത് എടുത്തില്ല എന്ന്. ഞാൻ ബാക്കി കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ച് ഇത് മാത്രം കാണിച്ചില്ല എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ആ ഒരു വീഡിയോ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പരാതി ഓക്കെ ആക്കിയിട്ടുണ്ടേ. പിന്നെ വരണ വഴി ആയുഷിൻ്റെ ആ കളിപ്പാട്ടം ഒന്ന് രണ്ടിടത്ത് വണ്ടിയിൽ നിന്ന് വീണ്. എനിക്കിറങ്ങി എടുക്കുക എന്റെ ജോലി. അങ്ങനെ എടുത്ത് അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. സംഭവം അറുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കറക്കൊക്കെ കണ്ട അറുപത് രൂപയ്ക്ക് മേളിൽ ചെയ്യണുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലെത്താറായി കേട്ടോ. ഒരു ഗുഹയ്ക്കകത്ത് പോണൊരു ഫീലില്ലേ, അവിടെ ലൈറ്റൊന്നും ഇല്ല കേട്ടോ. അതാണ് ഇങ്ങനെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ലൈറ്റ് ഇരുട്ടത്തുനിന്ന് ലൈറ്റ് ഇട്ട് കയറുമ്പോൾ എൻ്റെ കണ്ണിങ്ങനെ ഒരുമാതിരി മങ്ങും കേട്ടോ. എനിക്കിപ്പോൾ കണ്ണാടി ഇല്ലാതെ പറ്റണില്ല. അങ്ങനെ ഞങ്ങൾ വീടെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.